ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ തുടരുമെന്ന സിനിമ വമ്പൻ വിജയമായതുകൂടെ ലാൻഡ് ചെയ്തിരിക്കുകയായിരുന്നു. അദ്ദേഹം കുറേ നാളുകളായിട്ട് എയറിലായിരുന്നു, ശൂന്യാകാശത്ത് വട്ടമിട്ട് പറക്കുകയായിരുന്നു. അങ്ങനെ എമ്പുരാൻ വന്നപ്പോഴും കാര്യമായിട്ട് താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ സിനിമ വിചാരിച്ച പോലെ തന്നെ അധികം കുറച്ച് പൈസ ഇറക്കിയ പൈസ കിട്ടിയെന്നല്ലാതെ ആ സിനിമ കൊണ്ട് യാതൊരു ലാഭവും ലാലേട്ടനും പൃഥ്വിരാജിനും ആർക്കും ഉണ്ടായില്ല. അത് ഈ പറഞ്ഞ പോലെ തന്നെ കുറേ പ്രശ്നങ്ങൾ, ഈ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതി മത പ്രശ്നങ്ങളും വർഗീയത പ്രശ്നങ്ങളൊക്കെ കൊണ്ട് കുറേ പേര് കണ്ടു, അത് അങ്ങനെ ചെയ്യാൻ പോകുന്നു ഇങ്ങനെ ചെയ്യാൻ പോകുന്നു പറഞ്ഞിട്ട് കുറേ ചാനൽ ചർച്ചകളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ കുറേ പേര് സിനിമ പോയി കണ്ടു എന്നല്ലാതെ കുറച്ച് പൈസ കിട്ടിയെന്നല്ലാതെ, കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറക്കിയ പൈസ മാത്രം കിട്ടിയിട്ടുണ്ടായിരിക്കുള്ളൂ, അത്രയും ഉണ്ടായിരുന്നുള്ളൂ. അതുപോലും ആ സിനിമ വന്ന് ഇത്രയും കളക്ഷനൊക്കെ നേടിയാൽ ലാലേട്ടൻ്റെ ലാൽ ഫാൻസുകാർ ഒന്നും മിണ്ടാതെ ഇരിക്കുകയുണ്ടായിരുന്നു, ഒന്നും പറഞ്ഞിരുന്നില്ല. അവർ അത്രയും കോടി കിട്ടിയിട്ട് അവരൊന്നും പറ, കാരണം അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല സിനിമ. പക്ഷെ തുടരുമെന്ന സിനിമ വമ്പൻ വിജയമായതോടെ ലാലേട്ടൻ നല്ല അഭിനയവും എല്ലാം കൂടി ചേർന്നൊരു സിനിമയായി. അതായത് പൊളിക്കാത്ത സിനിമ, ഒരു വീരവാദവും പറയാത്ത സാധാരണ സിനിമ, അവർ പോലും വിചാരിക്കാത്ത സിനിമ വമ്പൻ വിജയമായപ്പോൾ അതിൻ്റെ സംവിധായകനും ഞാനും മാത്രമാണ് ആ സിനിമയെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിരുന്നത്. പിന്നെ എവിടെ ഞാൻ മറ്റുള്ളൊരു ചാനലിലും ഞാൻ കണ്ടിരുന്നില്ല ആ സിനിമ ഗംഭീരമാവുന്നു. എനിക്കെന്തോ തോന്നിയിരുന്നു ആ സിനിമ നന്നാവുന്നു. അത് പലർക്കും അറിയാം. ചിലരിപ്പോൾ നമ്മളെ നീ പറഞ്ഞിട്ടല്ല ലാലേട്ടൻ അങ്ങനെ ഒരു ഹിറ്റ് സിനിമ കിട്ടിയോടുകൂടെ ഈ മോഹൻലാൽ ഫാൻസുകാർ പണ്ടാ മുതൽ 45 വർഷമായിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇവരായിട്ട് എപ്പോഴും തല്ലുകൂടി നിൽക്കുന്നതൊക്കെയുള്ള കാരണം എന്തുവാണെങ്കിൽ ഇവർക്ക് ഈ അഹങ്കാരം മൂത്ത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു സിനിമ വന്നു കഴിഞ്ഞ് പിന്നെ മമ്മൂട്ടീനെ ഇങ്ങനെ തലേമ കിണ്ണി ഓട്ടയൊക്കെ ചവിട്ടി തേക്ക് ഇവർ ഒരു കഴിവില്ലാത്ത നടനാക്കി മാറ്റും. അതേപോലെ തന്നെയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ അത്രമാത്രം സ്നേഹിക്കുന്ന ഞാനും ഇതിനെതിരായിട്ട് നിൽക്കണമെന്ന് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവർ അഹങ്കാരം മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ പറയാമെന്ന് ഇവർക്ക് പോലും അറിയില്ല. അസുഖം മൂലം മാറി നിൽക്കുന്ന മമ്മൂക്കയെ പോലും ഇവർ ഒരു സമയത്ത് നല്ല രീതിയിൽ അറിഞ്ഞ സമയത്ത് ഇവർ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞെങ്കിലും കുറച്ച് വിഭാഗം പറഞ്ഞെങ്കിലും ബാക്കിയുള്ള സമയത്തൊക്കെ അവർ വേറെ രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ആൾ തിരിച്ചു വരില്ല, മക്കൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോൾ ദുൽഖർ സൽമാനെ പറ്റി ഒരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞു, അവർ പലരും പറഞ്ഞത് എന്താണെങ്കിൽ ഇനി നീ ദുൽഖർ സൽമാനെ പറ്റി ചെയ്താൽ മതി, കാരണം അച്ഛൻ എന്തായാലും ഔട്ടായല്ലോ, മോനെ പിടിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞത്. ഞാൻ പണ്ടാ മുതൽ, അതായത് സെക്കൻഡ് ഷോ സിനിമ തുടങ്ങിയ അന്ന് മുതൽ തന്നെ ദുൽഖർ സൽമാനെ അത്രമാത്രം സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. എൻ്റെ 3 വർഷമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾ കണ്ടറിയാം. മമ്മൂക്കയുടെ ഒപ്പം തന്നെ ദുൽഖർ സൽമാൻ്റെ സിനിമകൾ വരാത്തതിൻ്റെ കുഴപ്പമില്ല. കിങ് ഓഫ് കൊത്ത 40 വീഡിയോ 50 വീഡിയോ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. അത് ടർബോന് വരെ ചെയ്തതിനേക്കാൾ കൂടുതൽ വീഡിയോ ഞാൻ കിങ് ഓഫ് കൊത്തയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് എനിക്ക് ആയി ഇവിടെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. പറഞ്ഞു വന്നതൊന്നുമല്ല. ഇനി ലാലേട്ടൻ എയറിൽ നിന്ന് ഇറങ്ങി വീണ്ടും എയറിലേക്ക് പോകാൻ പോവുകയാണ്, മാനത്തേക്ക് ശൂന്യാകാശത്തേക്കാണ് ഇനി പോകാൻ പോകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് തൽക്കാലം ആൾ ഇവിടെ ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്തപ്പോൾ പിന്നെ ഇവരിങ്ങനെ എല്ലാവരും വെറുപ്പിക്കും, ഓവർ വെറുപ്പിക്കൽ. TV തുറന്നാൽ, ചാനൽ തുറന്നാൽ, മൊബൈൽ തുറന്നാൽ ഒക്കെ വെറുപ്പിക്കൽ. ലാലേട്ടനില്ലാത്ത ഗുണഗണങ്ങളില്ലാത്ത സംഭവങ്ങളായി.
പക്ഷേ വീണ്ടും അദ്ദേഹം വമ്പൻ റോക്കറ്റ് പോലെ മുകളിലേക്ക് പോകാനുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഏറ്റവും വലിയ കാര്യം ഋഷഭ എന്ന സിനിമയും കണ്ണപ്പ എന്ന സിനിമയും വരുന്നതോടുകൂടി വീണ്ടും ആൾ ശൂന്യാകാശത്തേക്ക് പോകും. രണ്ട് സിനിമകളും ഞാൻ ഈ പറഞ്ഞ തുടരുമെന്ന് പറഞ്ഞ സിനിമ ഗംഭീരമാവുമെന്ന് ഞാൻ പറഞ്ഞ DASETTAN THRISSUR പറയുന്നത് കണ്ണപ്പയും ഋഷഭയും എന്ന സിനിമ, ഈ രണ്ട് സിനിമകളും ഭൂലോക ആറ്റം ബോംബാവുന്നുള്ളത് 100% അറിയാം. ഇതിൽ രണ്ടിലും കാര്യമായിട്ട് ലാലേട്ടൻ റോളുമില്ല. പക്ഷേ മറ്റുള്ള ഹേറ്റേഴ്സ് അതൊന്ന് കയറി പിടിച്ച് ആകെ ചളുക്ക് പിളക്കാക്കാനുള്ള 100% സാധ്യതയും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് സിനിമകളും വരുന്നതോടുകൂടി ഈ സിനിമകൾ രണ്ട് എങ്ങനെയെങ്കിലും ബ്ലോക്ക് ചെയ്തിട്ട് കേരളത്തിൽ ഇറക്കാണ്ടിരിക്കാൻ നോക്കുകയാണ് ഏറ്റവും നല്ലത്. അത്രയും കൂതറയാണ് കണ്ണപ്പയും ഋഷഭയൊക്കെ. നമ്മളതിൻ്റെ ട്രെയിലറും കാര്യങ്ങളൊക്കെ കണ്ടത് അത്രയും കൂതറ സിനിമകളാണ്. ഇത് ഇറങ്ങി കഴിഞ്ഞാൽ ലാലേട്ടൻ വീണ്ടും ശൂന്യാകാശത്തേക്ക് പോകും. പിന്നെ അതിനേക്കാൾ വലിയ ശൂന്യാകാശത്തേക്ക് പോകാനുള്ളൊരു സംഭവം കൂടെ ഉണ്ട്, അത് ബിഗ് ബോസ്. എല്ലാ തവണയും ബിഗ് ബോസ് വന്നു കഴിഞ്ഞാൽ ലാലേട്ടൻ ശൂന്യാകാശത്തേക്ക് പോകാറുണ്ട്. ഇത്തവണയും അതിന് യാതൊരു ചാൻസ് കുറവുമില്ല. എന്തായാലും ലാലേട്ടൻ ശൂന്യാകാശത്തേക്ക് പോകുന്നുള്ളതാണ്. പിന്നെ വരാൻ പോകും സത്യൻ അന്തിക്കാടിൻ്റെ സിനിമ. വെള്ള പൂശുന്ന സിനിമകളാണ് സത്യൻ അന്തിക്കാടിൻ്റെ സിനിമകൾ. കാര്യമായിട്ടുള്ളൊരു സംഭവമൊന്നും എന്തായാലും ഉണ്ടാവില്ല. തുടരും പോലെയൊന്നും ഒരിക്കലും ഉണ്ടാവില്ല. ഈ ഹൃദയപൂർവ്വം എന്ന സത്യൻ അന്തിക്കാടിൻ്റെ സിനിമ ഈ സാധാരണ സത്യൻ അന്തിക്കാട് കുറേ നാളുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വെള്ളപൂശൽ സിനിമകൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും ലാലേട്ടൻ ശൂന്യാകാശത്തേക്ക് എന്തായാലും ലാൻഡ് ഇവിടെ സേഫ് ലാൻഡ് ചെയ്താൽ ലാലേട്ടൻ എത്രയും പെട്ടെന്ന് ശൂന്യാകാശത്തേക്ക് പോകുമെന്ന് പറയുന്നത് ലാലേട്ടനോട് ഇഷ്ടം കൊണ്ട്, ലാലേട്ടൻ അത്രമാത്രം ഇഷ്ടമുണ്ട്. പക്ഷേ ലാലേട്ടൻ ഫാൻസിൻ്റെ അഹങ്കാരം കൊണ്ട് പറയാണ്, എന്തായാലും മക്കളെ നിങ്ങളെ നമ്മുടെ ലാലേട്ടൻ ശൂന്യാകാശത്തേക്ക് വിതിൻ ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR.